Hello guys, welcome back to our channel olavum thalavum. അപ്പോൾ ഗൈസ്, രാവിലെ എണീറ്റ് എന്താ വണ്ടിയൊക്കെ തുടയ്ക്കുന്നത് വിചാരിക്കില്ലേ? യെസ്, അങ്ങനെ ഞാൻ കുളിച്ച് സുന്ദരി അമ്പലത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങണം കേട്ടോ. അപ്പോൾ മഴ പെയ്ത് വണ്ടി കഴുകിയതിന്റെ വെള്ളം സീറ്റിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തുണിച്ച് വണ്ടിയൊക്കെ തുടയ്ക്കായിരുന്നേ. അപ്പോഴത്തേക്ക് ഇത് അച്ഛനും മോനും റെഡി ആയിട്ട് വന്നു കേട്ടോ ഗൈസ്. നമ്മളിന്ന് പനിയൂർക്കാവിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട്, കർക്കിടക മാസമൊക്കെ അല്ലേ, നമുക്കൊന്ന് പല ദർശനത്തിന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോകാൻ തുടങ്ങും കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ പോകുന്ന സമയത്ത് നോക്കിയപ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വലിയ കാര്യത്തിൽ കോട്ടും കുടയും ഒന്നും എടുക്കാതെ ഭയങ്കര ഗെറ്റപ്പായിട്ട് പോവായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അതേ നമ്മൾ പാതി വഴിയിലെത്തി ഗൈസ്. അപ്പോഴാണ് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ വലിയൊരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിന്റെ താഴെ നമ്മൾ കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടു കേട്ടോ ഗൈസ്. അപ്പോഴേക്കും എന്താ പറയുക, മഴ ഇങ്ങനെ കൂടി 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 വരികയാണ് ഗൈസ്. മഴ കൂടി കൂടി വരികയാണ്. അങ്ങനെ നമ്മൾ പോസ്റ്റായി അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറേ ദേ പഞ്ചായത്ത് പണിക്കാരിങ്ങനെ പോകുന്നുണ്ടായിരുന്നു ഞങ്ങളെ നോക്കിയിട്ട്. ആ വേനൽക്കാലമാണ് വിചാരിച്ചിട്ട് പോകുന്നില്ലേ എന്നൊക്കെയുള്ള കമൻറ്റൊക്കെ ആയിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ദേ ആ പോകുന്നവരാണ് ഞങ്ങൾക്ക് ആ കമൻറ്റ് ഇട്ടത്. ശരി തന്നെയാണ്, നമ്മൾ ഫോട്ടോ എടുക്കാതെ ഇങ്ങനെ പോന്നു. അങ്ങനെ നമ്മൾ കുറച്ച് മഴയൊക്കെ കുറച്ച് കുറവാണെന്ന് കരുതി നമ്മൾ വീണ്ടും പോയി. അപ്പോൾ ദേ വീണ്ടും ഇവിടെ എത്തിയപ്പോൾ വീണ്ടും നല്ല അസല് മഴ. അങ്ങനെ ഈ മഴ തോരുന്ന ലക്ഷണമൊന്നും കാണാനൊന്നുമില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ പോസ്റ്റായിരിക്കുമ്പോഴാണ് ഇത് ഈ റിങ്ങിനെ പറ്റിയ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. ഇത് എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഭയങ്കര ഒരു സ്പെഷ്യൽ ഒരു മാജിക് റിങ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിൽ മാജിക് എന്താണെന്നല്ലേ കാണേണ്ടത്. നോക്കിയപ്പോൾ ഇതിൽ എത്രയോ ഭാഷകളിലായിട്ട് I love you, I love you, I love you എന്ന് എഴുതിയിട്ടുണ്ട്. ഭാഷകളൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതാണ് സംഭവം. അത് ഇങ്ങനെ നമുക്ക് ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫുൾ കാണാൻ പറ്റും കേട്ടോ ലാംഗ്വേജസിൽ. ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മോതിരമാണ്, കാണാനും ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ തന്നെ അതിങ്ങനെ ഇനി ഒരു സൈസും കൂടെ ഉണ്ട്. ഒരു എന്താ പറയുക, കിരീടം പോലെ വേറൊരു സംഭവം കൂടെ ഉണ്ട്. അതിന്റെ ഉള്ളിലാണ് ഇതിടുന്നത്. പക്ഷേ എനിക്ക് അതിനെക്കാട്ടിലും ഇങ്ങനെ ഇതിങ്ങനെ സിമ്പിളായിട്ട് പോകാനാണ് ഗൈസ് ഇഷ്ടമായത്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ മഴയത്ത് എന്തായാലും നമ്മൾ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. അത് തോരുന്ന ലക്ഷണമൊന്നും കാണാനില്ല. അപ്പോൾ നിങ്ങൾക്കും കൂടി ഇത് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു ഗൈസ്. എന്നത്തെ പോകുന്ന നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മഴ ഇപ്പോഴും കുറച്ച് തോരുന്നില്ല കേട്ടോ ഗൈസ്. നമുക്ക് ടൈം ഇങ്ങനെ വഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിയാണെങ്കിൽ വാശി പിടിച്ചിരിക്കാൻ തുടങ്ങി. നമ്മളെന്ത് ചെയ്തു, അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മൾ പോയി ഗൈസ്. അങ്ങനെ അവിടുത്തെ ഒരു കടയിൽ നിന്ന് കോട്ട് വാങ്ങിച്ചു കേട്ടോ പുതിയത്. അങ്ങനെ എനിക്ക് പച്ച കളറും മഞ്ഞ കളറും വാങ്ങി. അപ്പോൾ അവിടെ കടയിലുള്ള ചേച്ചി കുട്ടി നനയേണ്ടതെന്ന് വിചാരിച്ചിട്ട് കുട്ടിക്കൊരു കവറും കൂടി തലയിൽ വെച്ച് തന്നു കേട്ടോ. അതാണ് നമ്മുടെ പനിയൂർക്കാവ്.
അപ്പോൾ നല്ല അടിപൊളി ഐശ്വര്യത്തിന്റെ ഒരു പ്രതീകം പുള്ളി വൈബ് കേട്ടോ. അപ്പോൾ അതേ വികൃതി പിന്നെ വെള്ളം കണ്ടാൽ മതിയല്ലോ. വെള്ളം കണ്ടു വെച്ചാൽ വെള്ളത്തിൽ ചാടിക്കളിയാണ് മെയിൻ പരിപാടി കേട്ടോ. നമ്മളത് തൊഴുത് വലങ്ങിക്കാണ്. ഇനി തിരക്കൊന്നുമില്ല മഴ കാരണം, എന്നാലും സെറ്റായിരുന്നു കേട്ടോ. അതോ അതോ വികൃതി ഒരു രക്ഷയില്ല. വെള്ളത്തിൽ നിന്ന് അവനിങ്ങനെ കുറച്ച് നമ്മൾ പണി പെട്ടു കേട്ടോ അത് കൂടെ കൊണ്ടുവരാനായിട്ട്. അങ്ങനെ അതേ നമ്മളെല്ലാം തൊഴുകാൻ പോവാണ്. കുക്കുവിന് ഭയങ്കര ഇഷ്ടമായിട്ടോ മഴയൊക്കെ ആവുമ്പോൾ. അവൻ വാശി പിടിക്കാതെ ചുറ്റും നമ്മൾ നിന്ന് തൊഴുകാണ്. അപ്പോൾ തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരെ പോലെ തൊപ്പിയൊക്കെ ഇട്ടിട്ടൊരു കുട്ടീന്നൊക്കെ. അങ്ങനെ ഭയങ്കര ഇഷ്ടമായി. ഒക്കെ ചെയ്ത് വന്നു കേസ്. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് അവൻ അവിടെ ചുമരിൽ വരച്ചു വെച്ച സർപ്പ നാഗദൈവങ്ങളെ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അവന് ഭയങ്കര വാശി, തൊടണം തൊടണമെന്ന്. ഓക്കെ എന്നാൽ പോയി തൊടാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ തൊടിയിക്കാൻ പോവാണ് കേട്ടോ. അവന് സാധാരണ ഇതൊക്കെ പേടിയുള്ള കാര്യമാണ്, പക്ഷെ അവൻ തന്നെ പറഞ്ഞു നമ്മൾ ഓക്കെ കുട്ടി പറഞ്ഞ പോലെ വിചാരിച്ചിട്ട് നമ്മളങ്ങനെ കേട്ടോ. അവൻ്റെ ആ ഒരു പേടി ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അങ്ങനെ വീണ്ടും വെള്ളത്തിൽ ഇങ്ങനെ ഓടുകയാണ് കേട്ടോ, വെള്ളത്തിൽ ഇങ്ങനെ ഓടുകയാണ് ഗൈസ്. അവിടെ എത്തിയപ്പോൾ കുറച്ച് മഴ കുറച്ചൊന്ന് തോർന്നു. പിന്നെ ഇതേ പെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പം പോയി. അപ്പോൾ ഭയങ്കര എന്താ പറയുക, പാറയൊക്കെ വേനൽക്കാലത്ത് പോകണമെങ്കിൽ നല്ല രസമാണ്. പാറ ഒരു കുളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷെ മഴ കാരണം അവിടേക്ക് ഒഴുക്കലും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഇതാ ടിൻ ടിൻ ടിൻ. അങ്ങനെ കുക്കുവിന് ആ അവിടുത്തെ പ്രസാദം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞാവുമ്പോൾ അവിടുത്തെ പ്രസാദം നല്ല വിശന്നിട്ട് അവിടെ നിന്ന് ഇരിക്കുന്നൊരു ഷോർട്സൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാവരും നല്ല ഭയങ്കരമായിട്ട് സപ്പോർട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അതേ നമ്മൾ പ്രസാദം ചന്ദനമൊക്കെ തൊടിയിക്കലാണ്. പിന്നെ അവന് പ്രസാദം അവിടെ കഴിക്കണമെന്ന് പറഞ്ഞു. മഴയത് കാരണം പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ചു കേട്ടോ. കണ്ടില്ലേ, ചന്ദന കിട്ടപ്പനായിട്ട് എല്ലാത്തിനും സമ്മതിച്ചു കേട്ടോ. അതൊക്കെ തൊട്ട് അങ്ങനെ എന്താ പറയുക, അടിപൊളിയായിരുന്നു. കണ്ടില്ലേ, കുക്കൂസാണ് കേട്ടോ ഞങ്ങൾക്ക് തൊട്ടിരുന്നത്. എവിടേക്കാണ് അവൻ തൊടുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അവന്റെ ഒരു ആഗ്രഹമല്ലേ വിചാരിച്ച് ഞങ്ങൾ സമ്മതിച്ചു കേട്ടോ. അപ്പോൾ ഗുഡ് നേരിട്ട് തന്നിട്ടുണ്ട് കേട്ടോ, ചന്തായിട്ട് ഇട്ട് തന്നിട്ടുണ്ട്. വികൃതി. അങ്ങനെ അവിടേക്ക് പോകണമെന്ന് കുക്കൂസ് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ പതുക്കെ അത് കൊണ്ടുപോവാണ്. അപ്പോൾ കുഴപ്പമില്ലുള്ളത് കാരണം ഞങ്ങളധികമൊന്നും പോയില്ല, ജസ്റ്റ് അതുവരെ പോയി. പിന്നെ ഇങ്ങോട്ടൊന്ന് പോകുന്നു. മഴ ചാറിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും നല്ല രസമായിരുന്നു കേട്ടോ. ഈ ഒരു മഴയത്തുള്ള അമ്പലത്തിൽ പോക്കും ഭയങ്കര രസമായിരുന്നു. കൂട്ട് വാങ്ങിക്കലും ഇതിൽ തിരക്കും കുറച്ച് പോസ്റ്റായിട്ട് അവിടെ നിൽക്കലൊക്കെ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ കർക്കിടക മാസത്തിലെ ഒരു അമ്പല ദർശനം ഞങ്ങൾ പൂർത്തിയാക്കി ഗൈസ്. പിന്നെ ഞങ്ങൾ അവിടെ വന്നു. ഇനി കോട്ടൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് തിരിച്ച് പോരാനായിട്ട്, കാരണം നല്ല അസല് മഴ കേട്ടോ. അങ്ങനെ ഞാൻ കോട്ടിടുമ്പോൾ അവനും കോട്ട് വേണമെന്നും പറഞ്ഞിട്ട് എന്തൊക്കെ പറയാണ് കേട്ടോ. പിന്നെ പ്രസാദമൊക്കെ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു.
അങ്ങനെ അതും പിടിച്ചിട്ട് വിട്ടിട്ട് ഇതേ അവിടെ നിൽക്കുന്നുണ്ട്. അവനും കോട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവന് ചെറുതായിട്ട് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പച്ച കോട്ട് വേണം അച്ഛേ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. വേണ്ടില്ല, ഞങ്ങൾ പകുതി മുക്കാലും നനഞ്ഞു തുടങ്ങി കേട്ടോ. അവിടുന്ന് കോട്ടൊക്കെ ഇട്ടിട്ട് ദേ നമ്മൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. അങ്ങനെ അത്യാവശ്യം സമയമായിട്ടോ നമ്മൾ മഴ കാരണം അവിടെയൊക്കെ നിർത്തി പോവുക കാരണം. പക്ഷെ നമുക്ക് ടൈമായി. അപ്പോൾ കുക്കൂന് ഇങ്ങനെ വിശക്കാനൊക്കെ തുടങ്ങി. പിന്നെ വണ്ടിയിൽ കയറിയിട്ട് കുക്കൊന്നും മിണ്ടുന്നൊന്നും കാണാനില്ല വിശന്നിട്ട്. അപ്പോൾ നമ്മളത് വേഗം പോയിട്ട് പോരാണ് കേട്ടോ ഗൈസ്. റെഡിയായി കോട്ടൊക്കെ ഇട്ട് സെറ്റായി. അങ്ങനെ പ്രസാദം വണ്ടിക്ക് തൊട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വണ്ടിക്കും കൂടെ നമ്മൾ പ്രസാദം തൊട്ട് കൊടുക്കും കേട്ടോ. അവിടെ പോയിട്ട് തൊഴുത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നുള്ള കമൻറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ thanks for watching our channel olavum thalavum guys. അപ്പോൾ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. ബൈ.